അനുഗ്രഹീതമായ ഒരു ദിനം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രിയപ്പെട്ടവർക്ക് ആശംസിക്കുന്നു. ഈ പ്രഭാതം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് ഒരു തിരുവചനം വായിച്ച് ധ്യാനിച്ച് സന്തോഷത്തോടെ നമുക്ക് ആരംഭിക്കാം. ദൈവത്തിന് മഹത്വം കരയേറ്റാം. സ്തോത്രം. എന്നിട്ട് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടിയും ഒക്കെ ഒന്ന് പ്രാർത്ഥിച്ച് സ്തോത്രം സന്തോഷത്തോടെ നമുക്ക് ആരംഭിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാമത് വാക്യമാണ് വായിക്കുന്നത്. ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിൽ വന്നിരിക്കുന്നു, പിന്നെയും ലോകത്തെ വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുന്നു. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ശിഷ്യന്മാരോട് പറയാണ്, ഞാൻ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? പിതാവിൻ്റെ അടുക്കൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്? പിതാവിൻ്റെ അരികിലേക്കാണ് പോകുന്നത്. പിതാവിൻ്റെ അരികിൽ നിന്ന് വന്നു, പിതാവിൻ്റെ അരികിലേക്ക് പോകുന്നു. ഇനിയും വീണ്ടും വരും പിതാവിൻ്റെ അരികിൽ നിന്ന്, എന്നിട്ട് വീണ്ടും തിരിച്ച് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകും. എങ്ങനെയാണ് തിരിച്ച് ഇനിയും പോകുന്നത്? നമ്മളെല്ലാവരെയുമായി ക്രിസ്തുവിൽ വിശ്വസിച്ചവരായ, കർത്താവിനെ സ്വീകരിച്ചവരായ, രക്ഷകനായ ക്രിസ്തുവിനെ ഏറ്റെടുത്തവർ ഒരുമിച്ച് അവരുമായി ഒരു മടക്കയാത്രയുണ്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക്. അന്ന് മരിച്ചവരും ജീവനോടിരിക്കുന്നവരുമെല്ലാം ആ യാത്രയിൽ പങ്കാളികളാകും. മരിച്ചവർ കല്ലറകളെ തുറന്ന് കല്ലറകൾ വിട്ട് മേഘത്തിൽ എടുക്കപ്പെടും. നാം ജീവനോടിരിക്കുന്ന നാമും സ്തോത്രം അത് കണ്ണിമിക്കാൻ സമയം കൊണ്ട് രൂപാന്തരപ്പെട്ട് കർത്താവിനോടൊപ്പം ചേർന്ന് പിതാവിൻ്റെ സന്നിധിയിലേക്കൊരു പുറപ്പെടുകയും. ദൈവത്തിന് മഹത്വം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പുത്രൻ പറയുകയാണ്, അവിടെ നിന്നാണ് വന്നത്, അവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അവിടേക്ക് വന്നതിൻ്റെ കാര്യം എന്താണ് എന്നുള്ളത് ചോദിച്ചാൽ നമുക്കറിയാം, പിതാവിൻ്റെ മക്കളെ തപ്പി തന്നെയാണ് വന്നത്. കാരണം പിതാവ് ആദിയിൽ ഉരുവാക്കിയ തൻ്റെ ഇമേജ്, തൻ്റെ സാദൃശ്യം, തൻ്റെ സൃഷ്ടിപ്പായ അതിശ്രേഷ്ഠമായ സൃഷ്ടിപ്പ്, അത്യുന്നതമായ ഉത്തംഗമായ ദൈവസൃഷ്ടി, അതാണ് മനുഷ്യൻ. ആ നമ്മൾ ഈ ഭൂമിയിൽ അവൻ്റെ കൂട്ടായ്മയിൽ നിന്ന് വേർപെട്ട് പാപനിമിത്തം പോയപ്പോൾ പിതാവിൻ്റെ പിന്നീടുള്ള ആഗ്രഹം എങ്ങനെയും ഇവരെ വല്ല വിധേനയും തിരിച്ച് എൻ്റെ അരികിലേക്കൊന്ന് കൊണ്ടുവരണം. അതിൻ്റെ പൂർത്തീകരണമാണ് പുത്രനായ ക്രിസ്തുവിലൂടെ നമുക്ക് നടക്കപ്പെട്ട നിറവേറപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടവരാണ് നാം. അവൻ നമ്മെ സൃഷ്ടിച്ച് നമ്മുടെ നമ്മുടെ മൂക്കിൽ ശ്വാസം ഊതി, സ്തോത്രം, നമ്മെയും അവൻ്റെ സൃഷ്ടിപ്പാക്കി തീർത്തു. അവൻ്റെ സന്നിധിയിലായിരുന്നു നാം, അല്ലേ? അവനോട് കൂടെയായിരുന്നു കൂട്ടായ്മ നമ്മുടേതും, അല്ലേ? ആദ്യം.
ആദ്യ സൃഷ്ടിയായ ആദമും ഹവ്വയും പിതാവായ ദൈവത്തോടൊപ്പം കൂട്ടായ്മയുണ്ടായിരുന്നു. ആ കൂട്ടായ്മയെ നഷ്ടപ്പെട്ടു. ഇനി തിരിച്ച് വീണ്ടും ആ കൂട്ടായ്മയിലേക്ക് നാമും പോവാണ്. പിതാവിൻ്റെ സന്നിധിയിൽ നിന്നാണ് നാമും വന്നിരിക്കുന്നത്. പിതാവിൻ്റെ സന്നിധിയിലേക്കാണ് നാമും ഇനിയും തിരിച്ചു പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു പിതാവുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ഓരോ ദൈവമക്കളുടെയും ജീവിതം ഈ ഭൂമിയിലെ മോഹങ്ങളിൽ കുടുങ്ങി അവസാനിക്കാതെ പ്രത്യാശയുള്ള ഒരു ജീവിതത്തിനുടമകളാക്കി തീർക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളാരും ഇഹത്തിലെ യാദർശികമായി വന്നവരല്ല, പിതാവിൻ്റെ മുൻനിർണയപ്രകാരം വന്നവരാണ്. പിതാവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്. അതിന് അതിനിടയിൽ അല്പകാലവാസം മാത്രം. കർത്താവായ യേശു ക്രിസ്തു പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് വന്ന് ഈ ഭൂമിയിൽ മുപ്പത്തിമൂന്നര വർഷക്കാലം ജഡത്തിൽ വസിച്ച് ദൈവരാജ്യത്തെ പറഞ്ഞു തിരിച്ച് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോയി. നമുക്ക് ഏറിയാൽ എൺപത് വർഷം നമുക്ക് ഈ ഭൂമിയുടെ പരപ്പിൽ സ്തോത്രം ഇവിടെ ദൈവരാജ്യത്തെ പറയുവാനും പങ്കുവയ്ക്കുവാനും സ്വർഗീയ നിക്ഷേപത്തെപ്പറ്റി സംസാരിക്കുവാനും നമുക്കുള്ള പിതാവിനെ പറ്റി പങ്കുവയ്ക്കുവാനും ഒക്കെയുള്ള സാവകാശമാണ് ഈ എഴുപത് എൺപത് വർഷക്കാലം. അത് വിശ്വസ്തയോടെ ആ കർത്താവിനെ ഈ ഭൂമിയിൽ സ്വതന്ത്രം അവൻ്റെ സൗരഭ്യമായി വിളങ്ങുവാൻ കഴിഞ്ഞാൽ തിരിച്ചുള്ള യാത്ര സുനിശ്ചിതമായിരിക്കും, പിതാവിനോടൊപ്പമായിരിക്കും. തിരിച്ചുള്ള യാത്ര പിതാവിൻ്റെ സന്നിധിയിലേക്ക് തന്നെയായിരിക്കും, സുനിശ്ചിതമായിരിക്കും. അതേസമയം ഈ ഭൂമിയിലെ വാസം അവിടുത്തെ മറന്ന് കർത്താവായ യേശു ക്രിസ്തു പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് പുറപ്പെട്ടു വന്നു എന്ന് നമ്മളോട് പറയുമ്പോൾ ഈ ഭൂമിയിലായിരുന്ന കാലമൊക്കെയും പിതാവുമായി സംസാരിച്ച് പിതാവിൻ്റെ ശബ്ദമാണ് താനിവിടെ പങ്കുവെച്ചത്, അല്ലേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടു. ഞാൻ സ്വയമായി ഒന്നും സംസാരിക്കുന്നില്ല. കർത്താവ് പറയാണ്, പിതാവ് സംസാരിക്കുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പിതാവുമായുള്ള കൂട്ടായ്മയിൽ എവിടെയായിരുന്നത്? അപ്പോൾ പിതാവിൻ്റെ ഹിതമാണ് ഇവിടെ വെളിപ്പെടുത്തിയത്. കാരണം തിരിച്ച് ഈ ഇവിടെ വസിക്കാൻ വന്നതല്ല, അവിടുന്ന് വന്നു അവിടേക്ക് തിരിച്ചു പോകാനുള്ളതാണ്. അവിടുത്തെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി വന്നതാണ്. അതാണ് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നാം ഈ ഭൂമിയിൽ കാണപ്പെട്ടത് എന്ന് പറഞ്ഞതുപോലെ ഈ ഭൂമിയിലേക്ക് അല്പവാസത്തിന് വേണ്ടി നമ്മെയും അയച്ചിരിക്കുകയാണ്. നാം തിരിച്ച് പിതാവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്. അപ്പം ഈ ഭൂവാസം നമുക്ക് എന്താണ്? പിതാവിനെ പ്രദർശിപ്പിക്കുവാനുള്ളതാക്കി തീർക്കണം. ക്രിസ്തുവിനെ അറിഞ്ഞു രക്ഷ പ്രാപിക്കപ്പെട്ട് നമുക്കൊരു പിതാവുണ്ടെന്ന് അറിയുന്ന നാം സ്വർഗം വെളിപ്പെടുത്തുന്നവരായി ഈ ഭൂമിയിൽ ജീവിക്കണമെന്നാണ് പിതാവിൻ്റെ ആഗ്രഹം. നിങ്ങൾ അറിഞ്ഞത് ചിലപ്പോൾ കഴിഞ്ഞ വർഷമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഇരുപത് വയസ്സിലായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ നാൽപ്പത് വയസ്സിലായിരിക്കും, ചിലപ്പോൾ അറുപത്തഞ്ചാം വയസ്സിലായിരിക്കും. അറിഞ്ഞ നാൾ മുതൽ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ദൗത്യം നിർവഹിച്ചതുപോലെ തന്നെ, പിതാവ് ഏൽപ്പിച്ച ദൗത്യം നിർവഹിച്ചതുപോലെ തന്നെ നമ്മളും ക്രിസ്തുവിനെ അറിഞ്ഞ നമ്മളും സ്വർഗരാജ്യം ഈ ഭൂമിയിൽ പ്രസന്റ് ചെയ്യപ്പെടുവാൻ, പറയുവാൻ, പ്രസംഗിക്കപ്പെടുവാൻ, ദൈവത്തെ വെളിപ്പെടുത്തുവാൻ ഉള്ളവരാ നാം. തിരിച്ച് നമുക്കൊരു മടക്കയാത്രയുണ്ട്. അതിവേഗം, അതിവിദൂരമല്ല ഭാവിയിൽ നാം ഇവിടുന്ന് മടങ്ങിപ്പോകണം. അതുവരെ പിതാവ് ഏൽപ്പിച്ച ദൗത്യം വ്യക്തതയോടെ ചെയ്ത പുത്രനെ പോലെ ആ സ്വർഗീയ പിതാവ് നമ്മളെയും ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യമാണ്. ആ ദൗത്യം സ്വർഗരാജ്യം പ്രസംഗിക്കുക, പിതാവിൻ്റെ സന്നിധിയെപ്പറ്റിയും ഒരുങ്ങുവാനുള്ളതിനെപ്പറ്റിയും പ്രിയമുള്ളവരെ ഓർപ്പിക്കുക, ഒരുക്കിയെടുക്കുക, തിരിച്ച് അതിവേഗം മടങ്ങിപ്പോവുക. അതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഒരു മടക്കയാത്രയ്ക്കുള്ള ഒരുക്കത്തോടെ ആയിരിക്കണം ഈ ഭൂമിയിലെ ശുശ്രൂഷകളെല്ലാം. അതുകൊണ്ട് ഈ ഭൂമിയിലെ എന്തെങ്കിലുമൊക്കെ കണ്ട് ഇവിടെ കുടുങ്ങിപ്പോകാതെ, ഇതാണ് എൻ്റെ വാസകേന്ദ്രമെന്ന് വിചാരിക്കാതെ വന്നിടത്തേക്ക് മടങ്ങിപ്പോകേണ്ടവരാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ വന്ന സ്ഥലത്തെ ഈ ഭൂമിയിൽ പ്രസിദ്ധമാക്കുന്നവരായി, ആ സ്ഥലത്തിൻ്റെ അഭിമാനമായി ഈ ഭൂമിയിൽ വിളങ്ങുവാൻ നമുക്ക് കഴിയട്ടെ. ദൈവരാജ്യത്തിൻ്റെ അഭിമാനമായി തീരുവാൻ നമുക്ക് കഴിയട്ടെ. ദൈവരാജ്യത്തിൻ്റെ സൗരഭ്യമായി തീരുവാൻ നമുക്ക് കഴിയട്ടെ. ദൈവരാജ്യം പ്രസംഗിക്കുന്നവരായി തീരുവാൻ കഴിയട്ടെ. പിതാവായ ദൈവത്തെ ഉയർത്തുന്നവരായി തീരുവാൻ കഴിയട്ടെ. ആ രക്ഷയ്ക്ക് കാരണമായി തീർന്ന പുത്രനിലൂടെ നമുക്ക് ലഭിച്ച ഈ ഭാഗ്യം, പുത്രൻ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തതിലും വലിയവ നിങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞതുപോലെ, ആ പുത്രൻ മഹിമപ്പെടുത്തിയതുപോലെ പിതാവിനെ നമുക്കും മഹത്വപ്പെടുത്തുവാൻ കഴിയുന്നവരായി തീരട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ ആ ക്രിസ്തു യേശുവിലൂടെ നമുക്ക് ലഭിച്ച ആ ഭാഗ്യവും ആ ഓപ്പർച്യൂണിറ്റി മിസ്സാകാതെ, അല്ലെങ്കിൽ അത് നിസ്സാരവൽക്കരിക്കാതെ, നമുക്ക് താലന്ത് കൊടുത്തവരെ അറിയാം, പത്ത് കൊടുത്തവരും അഞ്ച് കൊടുത്തവരും ഒന്ന് കൊടുത്തവരുമൊക്കെ കർത്താവ് തന്നെ മടങ്ങി വരവിനെ പറ്റി പറയുന്ന ഉദാഹരണത്തിൽ പറയുന്നുണ്ട്. അത് വിനിമയം ചെയ്തവരുണ്ട്. എന്നാൽ അത് കെട്ടിവെച്ചു, ദുഷ്ടത ദുഷ്ടനായ യജമാനൻ വെച്ചെടുത്തു എന്ന് എടുക്കാത്ത എടു വിതയ്ക്കാത്തത് എടുക്കുന്ന സ്തോത്രം സ്തോത്രം പിതാ പിതാ യജമാനനെ പറ്റി ഉള്ള ദുർവ്യാഖ്യാനത്താൽ അത് കെട്ടിവെച്ചു വർദ്ധിപ്പിക്കാതിരുന്നത് പോലെ നാം ആകാതിരിക്കണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, ദൈവരാജ്യത്തിന് ഈ ഭൂമിയിൽ പ്രദർശിപ്പിക്കുന്നവരായി നമുക്ക് തീരുവാൻ കഴിയട്ടെ. അങ്ങനെയുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം പിതാവ് നമ്മളിൽ മഹിമപ്പെട്ടാൽ, മഹത്വപ്പെട്ടാൽ നമ്മളെങ്ങനെയാ ഉയർത്തപ്പെടുന്നവരായി തീരും. സ്തോത്രം. പ്രസിദ്ധമാക്കപ്പെടുന്നവരായി തീരും. ക്രിസ്തു നമ്മളെ ഈ ഭൂമിയിൽ തിരഞ്ഞെടുത്തത് അതിനുവേണ്ടിയാണ്. ക്രിസ്തുവിലൂടെ പിതാവ് നമ്മളെ തിരഞ്ഞെടുത്തത്. അതിനായി നമുക്ക് ഒരുക്കത്തോടെ നിൽക്കാം. ആ ഭൂമിയിലെ യാത്ര മുപ്പത്തിമൂന്നര വർഷക്കാലം പുത്രൻ ഇവിടെ എങ്ങനെ ദൈവരാജ്യം അഭിമാനത്തോടെ ഉയർത്തി, അചഞ്ചലമായി ഉയർത്തി, ഭയരഹിതമായി പ്രസംഗിച്ചു, വലിയ വീര്യപ്രവൃത്തികളിലൂടെ അത് ഉറപ്പിച്ചു എങ്കിൽ ദൈവത്തിൻ്റെ മുഴുവൻ അതോറിറ്റി നമ്മളിലുണ്ട്. നമ്മൾക്കും നമ്മുടെ ജീവിതവും അത്ഭുതങ്ങളായി മാറും. നാം തൊടുന്ന അത്ഭുതമായിരിക്കും. രോഗികൾ സൗഖ്യമാകാനും ബന്ധനസ്ഥർ വിടുവിക്കപ്പെടുവാനും കെട്ടുകൾ അഴിക്കപ്പെടുവാനും ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ജനത്തിന് അനുഗ്രഹമാകുവാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമായി മാറുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളൊരു കുടുംബത്തിൽ ഒരാളായിരിക്കാം, നിങ്ങളൊരു പട്ടണത്തിൽ ഒരാളായിരിക്കാം, ഒരു ഗ്രാമത്തിൽ ഒരാളായിരിക്കാം. പക്ഷെ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. നിങ്ങളവിടെ ദൈവരാജ്യം പ്രദർശിപ്പിക്കുന്നവരാണ്. നിങ്ങളെ ഒരു അത്ഭുതമായി ലോകം കാണും. നിങ്ങളിലൂടെ അത്ഭുതങ്ങൾ നടക്കും. നിങ്ങൾ തന്നെ ഒരു അത്ഭുതമാവും. ഞാനും നിങ്ങളും അതിനായി വിളിക്കപ്പെട്ടവരാണ്. ദൈവരാജ്യം പ്രസംഗിക്കുവാനും ദൈവരാജ്യത്തെ പ്രദർശിപ്പിക്കുവാനും അവിടുത്തെ അംബാസഡേഴ്സായി അവിടുത്തെ പ്രദർശിപ്പിക്കുന്നവരായി തീരുവാൻ. അതുകൊണ്ട് ഇന്ന് ഈ അനുഗ്രഹീതമായ പ്രഭാതത്തിൽ എന്നെ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരും അനുഗ്രഹിക്കുക. നമുക്കൊരു ഭവനമുണ്ട്, ഭവനത്തിലേക്ക് മടങ്ങി പോകേണ്ടവരാ. പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിൽ വന്നിരിക്കുന്നു, പിന്നെയും ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുന്നു. കർത്താവായ യേശു ക്രിസ്തു പറയാം.
പിതാവിന്റെ സന്നിധിയിൽ നിന്നാണ് നാമും, പിതാവിന്റെ സന്നിധിയിലേക്ക് നാം മടങ്ങി പോകേണ്ടവരുമാണ്. ആ ഉത്തമ ബോധ്യത്തോടെ ആ പിതാവിനെ മഹത്വപ്പെടുത്തുവാൻ നമുക്കും കഴിയട്ടെ. ഇന്ന് ഈ പ്രഭാതത്തിനെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്തോത്രം. വളരെ വേഗത്തിൽ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് മുൻപോട്ട് പോകാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സ്തോത്രം മീറ്റിങ്ങിൽ കമൻറ്റ് ചെയ്യപ്പെട്ടവരും പ്രാർത്ഥനാ വിഷയം എഴുതപ്പെട്ടവരും ഒക്കെ ഒന്ന് ഓർത്ത് സ്തോത്രം ചെയ്യാം. പ്രിയപ്പെട്ട മിനി തെക്കേടത്തിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ലീലാമ്മ ജോസഫിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. പ്രമീള ദേവിയുടെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ജോഷി ജോസഫിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ആനമ്മ ജോർജിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സാലി മാത്യുവിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മിനി ടി എമ്മിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വനജ സാബുവിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ജയമോൻ രാജിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. സാറ ജോർജിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. മോനി ഫിലിപ്പിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ജെസ്സി ജേക്കബിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. സുസമായ എബ്രഹാമിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ജാൻവി സുന്ദറിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. സാജു ജോസഫിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. തോമസ് പ്രിയപ്പെട്ട ഷാലിന്റെ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. അഞ്ജന കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. മിനി സാം കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ജെനി കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. സ്തോത്രം. സാമുവൽ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ഗ്രേസി ജെയിംസ് കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. സിന്ധു കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ആനി മാത്യു കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. മഞ്ജു പൊന്നു കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ഗ്രേസി കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. മേരിക്കുട്ടി ജോസ് കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. കെസിയ കെസിയ സാൻചോയ് കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. പ്രിയപ്പെട്ട സുധ മാത്യു കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. തോമസ് സി ജി കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ജൂവൽ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ലീന ബിജുമോൻ കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. രമ്യ ഡി കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. ലക്ഷ്മി പ്രസാദ് കുടുംബത്തിനായി സ്തോത്രം, സ്തോത്രം. സഞ്ജു കുടുംബത്തിനായി സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് ഓൺലൈനിൽ കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെയും ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഫിലിപ്പ് ചനായി സ്തോത്രം, ജോർജ് ചനായി സ്തോത്രം, നമ്മുടെ എബ്രഹാം ചാനായി എബ്രഹാം ഫിലിപ്പിനായി സ്തോത്രം, സ്തോത്രം. നമ്മുടെ ബീര സഹോദരിക്കായി സ്തോത്രം. നമ്മുടെ കുടുംബങ്ങളിലുള്ള ഓരോ പ്രിയപ്പെട്ടവരെയും ഓർത്ത് സ്തോത്രം. പ്രത്യേകിച്ച് ഇന്ന് രോഗികളായി ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുടെ വിടുതലിനായി സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, സ്തോത്രം. ഏത് രോഗമായിരുന്നാലും കർത്താവ് സൗഖ്യമാക്കും കേട്ടോ. അതുപോലെ തന്നെ സ്തോത്ര, സാമ്പത്തികമായി വലിയ പ്രതിസന്ധികളിൽ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് സ്തോത്രം, സ്തോത്രം. ദൈവം നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരവും വിടുതലും നൽകും. സ്തോത്രം, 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 സ്തോത്രം. പ്രിയപ്പെട്ട ശുഭ ശുഭ മാത്യുവിൻ്റെ മോന് യു എസിൽ ഇന്ന് ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു ഈ ദിവസങ്ങളിൽ. സ്വർഗത്തിലെ ദൈവം ആ ഇൻ്റർവ്യൂവിൽ അത്ഭുത വിജയം കൊടുക്കുന്നതിനായി പിതാവെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ആ കുഞ്ഞിന് ആ ജോലി നൽകി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ മഹത്വം എടുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ മീറ്റിങ്ങിൽ പങ്കെടുത്ത ഒരു ലിറ്റി ലിറ്റി സഹോദരി താൻ വളരെ പ്രയാസങ്ങളിലും വേദനയിലും കടന്നു പോകുന്നു. തനിക്കൊരു നല്ല ജോലിക്കായി താൻ ആഗ്രഹിക്കുന്നു. ആ മകളുടെ കുടുംബത്തിനായി സ്തോത്രം. തനിക്ക് നല്ലൊരു ജോലി തുറക്കട്ടെ, നല്ല കുടുംബജീവിതം അനുഗ്രഹമാകട്ടെ, കുഞ്ഞുങ്ങളുടെ പഠനം അനുഗ്രഹമായി തീരുന്നതിനായി ലിറ്റി സഹോദരി ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, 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 സ്തോത്രം. പ്രിയപ്പെട്ട ജോർജാന പുഷ്പി സഹോദരി കുടുംബത്തെ ഓർത്തും പ്രത്യേകം സ്തോത്രം ചെയ്യുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഇന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ പ്രിയപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. അനുവിൻ്റെ കുടുംബത്തിനായി സ്തോത്രം. തൻ്റെ വസ്തുവിൻ്റെ വിൽപ്പനയെ ഓർത്ത് പിതാവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം വഴി തുറക്കുന്നതിനായി സ്തോത്രം. വസ്തു വിൽക്കുവാനായിട്ട് പല പ്രിയപ്പെട്ടവരും ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. അവരുടെ കർത്താവെ തക്ക സമയത്ത് അത് വിറ്റു പോകുവാനും നല്ല അനുഗ്രഹീതമായ അവർക്ക് കർത്താവെ സ്തോത്രം അവരുടെ പ്രതിഫലങ്ങൾ ലഭ്യമാകുവാനും ഇടയായി തീരേണ്ടതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് മോനി ആൻറ്റി മോനെ അവരെയൊക്കെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയിൽ അവരെയൊക്കെ പൊതിയുന്നു. ദൈവമഹത്വം അവരോട് കൂടി ഇരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സ്തോത്രം ലൈല സുപ്രൂവിനായി, രഞ്ജു മാത്യുവിനായി, ആ കുടുംബങ്ങളെയൊക്കെ ഓർത്ത് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞാൻ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ കർത്താവെ ആ Channel One ഇൽ ദാനമായി നൽകിയ എല്ലാ കുടുംബാംഗങ്ങൾക്കുമായി സ്തോത്രം, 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 സ്തോത്രം. കർത്താവ് ഞങ്ങളുടെ മീറ്റിങ്ങുകളെല്ലാം ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് ആരെങ്കിലുമൊക്കെ ആവശ്യഭാരത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ അവരുടെ സമ്പൂർണ്ണ വിടുതലിനായി സ്തോത്രം ചെയ്യുന്നു. പിതാവ് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി. യേശുവിൻ നാമം ഉയർത്തപ്പെടുമാറാകട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യെരൂശലേമിൻ്റെ സമാധാനത്തിനായി സ്തോത്രം. പിതാവായ ദൈവത്തിന് സ്തോത്രം. പുത്രനായ യേശു ക്രിസ്തുവിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇന്ന് പ്രിയപ്പെട്ട ലീലാമ്മ സഹോദരിയുടെ മോനും കുടുംബമൊക്കെ വരുന്നു എന്ന് പറഞ്ഞു. ആ കുടുംബത്തെ ഓർത്തും പ്രത്യേകം സ്തോത്രം. ദൈവം അവരെ അത്ഭുതകരമായി നടത്തുന്നതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, ഞങ്ങളുടെ പുത്രൻ, ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുവിൻ്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ഇന്ന് പ്രഭാതം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും അവരുടെ വിഷയങ്ങളെയും ഭാരങ്ങളെയും എല്ലാം ഞങ്ങളുടെ കരങ്ങളിൽ നൽകി കർത്താവെ സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല കെട്ടുകളും അഴിയപ്പെടട്ടെ. പിശാചിൻ്റെ പ്രവർത്തികളെ അഴിപ്പാനാണല്ലോ ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നത്. കർത്താവെ, നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ അനുഭവിക്കുന്ന വ്യഥകളിൽ നിന്നും വേദനകളിൽ നിന്നും അവരെ വിടുവിക്കുകയും അവർക്ക് സ്വാതന്ത്ര്യം നൽകുകയും സന്തോഷം നൽകുകയും ചെയ്യണമേ. സമാധാനത്തോടെ ഭൂജീവിതവാസത്തിനായി അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലേണ്ടവരാണെന്നുള്ള ബോധ്യത്തോടെ ഈ ഭൂമിയിൽ തല ഉയർത്തി അങ്ങയുടെ നാമത്തിൻ്റെ സൗരഭ്യമായി ഈ ഭൂമിയിൽ അങ്ങയെ പ്രസിദ്ധമാക്കുന്ന മഹത്വമുള്ളൊരു ജീവിതത്തിനുടമകളായി തീരുവാൻ സഹായിക്കണമേ. എന്നെ ഇന്ന് ആദ്യമായി കേൾക്കുന്നവരെ അനുഗ്രഹിക്കുന്നു. അവരുടെ കുറവുകളും ഭാരങ്ങളും പ്രശ്നങ്ങൾക്കും വിടുതലാകണമേ. തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്നവർക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരുടെ കെട്ടുകളെ അഴിക്കണം, വിടുവിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഞങ്ങളുടെ ലീന സഹോദരി ട്രിവാൻഡ്രത്തുള്ളത് സുഖമില്ലാതായിരിക്കുന്നല്ലോ, തന്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ, ആ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. ആ ദേശത്ത് മഴയില്ല, ഭാരപ്പെടുന്നു, എല്ലാവരും വലിയ ചൂടിനാൽ അധ്വാ ക്ലേശപ്പെടുന്നു, ശരീര ശാരീരിക ക്ഷീണം. സ്വർഗത്തിലെ ദൈവം അവിടെ ആശ്വാസവും സ്വാതന്ത്ര്യവും കൊടുക്കണമേ. മഴയില്ലാത്ത ദേശങ്ങളിൽ മഴയുണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ആകുലതയോടെയും ഭാരത്തോടെയൊക്കെ ഇന്ന് കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കരങ്ങളിൽ തരികയാണ്. ദൈവം മഹത്വം എടുക്കണം. ഞങ്ങളിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ഒരിക്കൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കാണാനിരിക്കുന്നവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. പിതാവ് പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിക്കാം. സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്, ദൂതന്മാർ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ പോകുന്നിടത്തൊക്കെയും ദൈവത്തിന്റെ കരുതൽ അനുഭവിപ്പാൻ കർത്താവ് ഇടയാക്കും. God bless you. Love you dear all. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു.